തളിപ്പറമ്പിലെ ഈ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൽ ഇങ്ങനെയുള്ള മൃഗബലിയൊക്കെ നടക്കാറുണ്ടോ എന്നുള്ളത് അവിടെ പോയിട്ടുള്ള പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അപ്പോൾ നിങ്ങളുടെ അവസരമാണ്, നിങ്ങൾക്കും കമന്റ് ചെയ്യാം. ആ സമയം കൊണ്ട് ഞാൻ നമ്മുടെ അർജുൻ കല്യാൺ അവിടെ എത്തിയിട്ടുണ്ട്. അർജുനോട് കൂടി ചോദിക്കട്ടെ. അർജുൻ, അർജുന്റെ സ്വന്തം നാട്ടിലാണ് ഇതുപോലെയുള്ള ഒരു യാഗമൊക്കെ നടന്നിട്ട് അർജുൻ ആദ്യം അത് അറിയാതിരുന്നോ എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. അർജുനെന്നല്ല, ആരെങ്കിലും അറിഞ്ഞ് ഇതൊരു വാർത്തയായി മാറേണ്ടതല്ലേ, അതും അറിയുന്നില്ല. ഡി കെ മാത്രം അറിയുന്ന, ഡി കെക്ക് മാത്രം ലഭിക്കുന്ന ഒരു സീക്രട്ട് സോഴ്സായി ഈ വിവരം ഇത്രകാലം നിലനിന്നത് എങ്ങനെയാണ്? ഇങ്ങനെയുള്ള ബലിയൊക്കെ കൊടുക്കുന്ന പതിവ് ആ ക്ഷേത്രത്തിൽ ഉണ്ടോ Arjun?
Very good morning Sujaya. നമ്മളിപ്പോൾ നിൽക്കുന്നത് thaliparamba രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഇതിനകത്താണ് ഈ ക്ഷേത്രത്തിന്റെ ശ്രീകോവിലും എല്ലാം തന്നെ സ്ഥിതി ചെയ്യുന്നത്. വളരെയധികം പഴക്കമുള്ള Kannur ഇലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ഈ രാജേശ്വര രാജേശ്വര ക്ഷേത്രം നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത് thaliparamba കൊട്ടുംപുറം എന്നാണ്. അതായത് ഈ നാട്ടിലുള്ള സകല ക്ഷേത്രങ്ങളുടെയും ഒരു കേന്ദ്രം എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതാണ് തളിപ്പറമ്പിലെ രാജരാജേശ്വര. ഒട്ടേറെ പഴക്കമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. ഇവിടെ ഇവിടെ പൂജാ വിധിപ്രകാരമുള്ള ചടങ്ങുകളൊന്നും തന്നെ ബലിതർപ്പണമോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മൃഗബലിയോ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശാക്തേയ കർമ്മങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു ഈ ക്ഷേത്ര പരിസരത്തോ പോലും അത്തരത്തിലുള്ള പൂജകളൊന്നും തന്നെ നടത്തുന്ന മറ്റ് കാവുകളോ അല്ലെങ്കിൽ അങ്ങനെ ഒഴിഞ്ഞ പറമ്പുകളോ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. എല്ലാം ജനവാസ മേഖലയാണ്, ജനങ്ങളെല്ലാം തന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഇത്തരത്തിലുള്ള ഇരുപത്തിയൊന്നോളം തന്നെ ആടുകളും അതിനപ്പുറത്ത് എട്ടോളം പോത്തുകൾ എല്ലാത്തിനെയും ബലി കൊടുക്കണമെങ്കിൽ ചെറിയ ഒരു സ്ഥലമുള്ള ആ ഒരു മേഖലയിൽ കഴിയുകയില്ല. അപ്പോൾ വലിയ ഈ ഒഴിഞ്ഞ പറമ്പുകളൊന്നും തന്നെ ഇല്ലാത്തൊരു മേഖല കൂടിയാണ് thaliparamba നഗരത്തിനോട് ചേർന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ thaliparamba രാജരാജേശ്വര ക്ഷേത്രം. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു മൃഗബലി ഒരു കാരണവശാലും ഇവിടെ നടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എങ്കിൽ കൂടി ഇതിനകത്തുള്ള ബ്രാഹ്മണീകമായിട്ടുള്ള ചടങ്ങുകൾ അല്ലെങ്കിൽ ഇതിൻ്റെ ചടങ്ങുകളെല്ലാം തന്നെ നിർവഹിക്കുന്നത് ബ്രാഹ്മണന്മാരാണ്. അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ അവർക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള ശാക്തേയ കർമ്മങ്ങളൊന്നും ചെയ്യാറില്ല എന്നുള്ളതും അത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നടക്കാനിടയില്ല എന്നുള്ളത് തന്നെയാണ് thaliparamba ദേവസ്വത്തിൻ്റെ ഭാരവാഹികളും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Kannur ഇൽ തന്നെയുള്ള മറ്റ് ചില ശാക്തേയമായിട്ടുള്ള കാവുകളുണ്ട്. ഇരിക്കൂർ മാമാനിക്കുന്ന് മഹാദേവി ക്ഷേത്രമുണ്ട്. അതുപോലെ തന്നെ മാടായി തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രം ഇത്തരത്തിൽ ശാക്തേയ കർമ്മങ്ങളും ബലിതർപ്പണവുമെല്ലാം നടക്കുന്നതാണ്. അതായത് ബലി എന്ന് പറഞ്ഞുള്ള സങ്കല്പമുള്ളതാണ്. അവിടെ ഇപ്പോൾ അത്തരത്തിലുള്ള മൃഗബലി ഇല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
കോഴിയെ കൊടുക്കുന്നതോ അങ്ങനെയൊന്നും ഇല്ല എന്ന് അവിടുത്തുകാരൻ തന്നെ നമ്മുടെ വിനേഷും പറയുന്നുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പേ മൃഗബലി നടന്ന സ്ഥലമാണ്.
അർജുൻ, ഇപ്പോൾ ഡി കെ പറയുന്നത് എന്താണ്? കേരളത്തിലെ രാജരാജേശ്വര ക്ഷേത്രത്തിന് സമീപത്തെ ഒറ്റപ്പെട്ട സ്ഥലം, അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സ്ഥലമല്ല, വഴിയാണ് അവിടെ നിൽക്കുന്നത്. അർജുൻ വേണമെങ്കിൽ ആ ദൃശ്യമൊന്ന് നമ്മുടെ പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കാം. ഡി കെ പറയുന്നത് വിശ്വസിച്ച് ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് കണ്ടുകൊള്ളട്ടെ. ആ ക്ഷേത്രത്തിനകത്ത് സാധാരണഗതിയിലുള്ള ഒരു ക്ഷേത്രമാണ്. അവിടെ പോയിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും. തൊട്ടിപ്പുറത്തൊരു വഴിയാണ്. നോക്കൂ, അർജുൻ നടക്കുന്നത് കണ്ടോ, അതൊരു വഴിയാണ്. ആ വഴിയുടെ ഇപ്പുറത്തും അങ്ങനെയുള്ള ഒരു ഒറ്റപ്പെട്ട സ്ഥലമില്ല. ഈ പറയുന്നത് പോലെ ശത്രുഭൈരവി യാഗം അതൊരു അഗ്നിബലിയാണ്. അഗ്നിബലി നടത്തുന്നതിനാവശ്യമായ ഒരു സ്ഥലം ആ ഭാഗത്ത്, ആ പഞ്ചായത്തിൽ ആ ഭാഗത്ത് ഒരിടത്തുമില്ല എന്നുള്ളത് അർജുൻ പോകുന്ന വഴിയിൽ നമുക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. അവിടെയാണ് ഇരുപത്തിയൊന്ന് എരുമ, മൂന്ന് കറുത്ത ആട്, അഞ്ച് പന്നി ഇതിനെല്ലാം കൊണ്ടുവന്ന് അഗ്നിയാഗം നടത്തിയെന്ന് ഡി കെ ക്ലെയിം ചെയ്യുന്നത്. ആ പ്രദേശത്ത് എവിടെയെങ്കിലും അതിനുള്ള ഒരു സാധ്യത ഉണ്ടോ അർജുൻ?
സുജിയ, നമ്മളിപ്പോൾ ക്ഷേത്രത്തിന് ക്ഷേത്രം വലിയ ക്ഷേത്രമാണ്. ഇതിൻ്റെ നാല് ഭാഗത്തും ജനങ്ങളുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ നടക്കുന്ന ഈ വഴികളിൽ പോലും ജനവാസ മേഖലയാണ്. ഇവിടെയെല്ലാം ആൾപ്പാർപ്പുള്ളതാണ്. ഈ ക്ഷേത്രത്തിൽ തന്നെ എല്ലാ സമയത്തും, അതായത് രാവിലെ പൂജാകർമ്മങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഏകദേശം രാത്രിയാവുവോളം ഇങ്ങനെ ഭക്തജനങ്ങൾ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇത്തരത്തിൽ വിജനമായിട്ടുള്ള പ്രദേശങ്ങളൊന്നും തന്നെ ഇല്ല. ജനങ്ങൾ എല്ലാ സമയത്തും വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇവിടെയൊന്നും അത്തരത്തിലുള്ള ഒരു കാര്യവും നടക്കാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. കാരണം നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളൊക്കെ കാണാം. ഇവിടെയൊക്കെ എപ്പോഴും ആൾക്കാരുള്ളതാണ്, താമസമുള്ളതാണ്. കുന്ന് കയറി കയറി നമുക്കും ചെറിയ കിതപ്പുണ്ടെങ്കിൽ കൂടി ഇവിടെയൊക്കെ ജനങ്ങളുള്ളതാണ്. നിരന്തരമായി വാഹനങ്ങൾ പോകുന്നതാണ്. ഒഴിഞ്ഞ പറമ്പുകളൊന്നും തന്നെ അങ്ങനെ നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. വളരെയധികം എന്താ പറയുക, എല്ലാ സമയത്തും ആൾക്കാർ വന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്തരത്തിലൊരു വിപുലമായ തോതിലുള്ള ഒരു യാഗമോ അല്ലെങ്കിൽ അതുമായി
ആ വന്നു പോകുന്ന ആളുകളുടെ കാര്യത്തിൽ അർജുൻ ഞാൻ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാം. അർജുൻ അർജുൻ നിന്ന് സംസാരിച്ചോളൂ. അതായത് ആ പ്രദേശം ഇപ്പോൾ പ്രേക്ഷകരെ ഒന്ന് കാണിക്കുന്നതിനാണ് ആ ആ ഒരു പ്രദേശം ഒന്ന് റിവീൽ ചെയ്യുകയാണ് ഇപ്പോൾ അർജുൻ ചെയ്തത്. പ്രേക്ഷകർക്ക് പിടികിട്ടിയിട്ടുണ്ടാകുമല്ലോ. ഈ പറയുന്ന രീതിയിൽ അവിടെ ആ ക്ഷേത്ര പരിസരത്തൊന്നും അങ്ങനെ യാഗങ്ങൾ നടത്തുന്ന ഒരു പതിവില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അർജുൻ, അവിടെ എത്തുന്ന സന്ദർശകരിൽ അതിൽ എടുത്തു പറയേണ്ട ഒരു പേര് ബി എസ് യെദ്യൂരപ്പയുടേതാണ്. യെദ്യൂരപ്പ എന്ന കർണാടക മുൻ മുഖ്യമന്ത്രി ഈ ക്ഷേത്രത്തിൽ വരാറുള്ളതാണ്, അവിടെ പൂജ നടത്താറുള്ളതാണ്. അതാണോ ഇതിലെ ഒരു കണക്ടിംഗ് ലിങ്ക്? ഡി കെ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള ഒരു കണക്ടിംഗ് ലിങ്ക് യെദ്യൂരപ്പ വന്ന് പ്രാർത്ഥിക്കുന്ന കേരളത്തിലെ ഒരു ക്ഷേത്രം എന്നുള്ളതായിരിക്കാമോ അർജുൻ?
തീർച്ചയായിട്ടും സുജിയ, അത്തരത്തിലുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല. കാരണം യെദ്യൂരപ്പ മുൻപ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനും ആ കാലഘട്ടത്തിൽ thaliparamba രാജരാജേശ്വര ക്ഷേത്രത്തിൽ എത്തുകയും ദർശനം നടത്തുകയും അത് വലിയ തോതിൽ വാർത്തയാകുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം യെദ്യൂരപ്പ തന്നെ തിരുവർക്കാട്ട് മാടായിക്കാവ്, ഇത് നമ്മൾ Kannur ഇലുള്ള ആൾക്കാരും അതുപോലെ തന്നെ പുറമേയുള്ള ആൾക്കാരും പറയുന്ന തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രത്തിലും ഇത്തരത്തിൽ ദർശനം നടത്തിയിരുന്നു. ഒരുപക്ഷെ ഈ ശാക്തേയ കാവ് എന്നുദ്ദേശിച്ച തിരുവർക്കാട്ട് ഭഗവതി ക്ഷേത്രമാണോ എന്നുള്ളതും കൂടി ഒരു പരിശോധനയിൽ വരേണ്ടുന്ന കാര്യമാണ്. ആ മേഖലയിൽ ഈ പറയുന്ന പൂജാരിമാരുടെ വീടുകളിൽ നേരത്തെ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് എത്തുകയും പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. കാരണം ഈ അമ്പലത്തിനോട്, തിരുവർക്ക മാടായിക്കാവിൻ്റെ അമ്പലത്തിനോട് ചേർന്നുള്ള ചില സ്ഥലങ്ങളിലെല്ലാം അവിടെയുള്ള പൂജാരിമാർ ശാക്തേയ കർമ്മങ്ങൾ നടത്തുന്നവരാണ്. പിടാരന്മാർ എന്നാണ് അവരെ അറിയപ്പെടുകയും ചെയ്യുന്നത്. അവർ ഇങ്ങനെ ബലിയൊക്കെ കൊടുത്ത് മുന്നേ മുൻകാലങ്ങളിൽ പൂജ നടത്തിയിട്ടുള്ളവരാണ്. ഇപ്പോൾ അങ്ങനെയുള്ള പൂജകൾ അവിടെ നടക്കാറില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നതും. അപ്പോൾ ആ മേഖലയിൽ എന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടി സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ഉദ്യോഗസ്ഥരെല്ലാം നേരത്തെ ഈ പിടാരന്മാരുടെ വീടുകളിലടക്കം പോയി പരിശോധന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും ഈ thaliparamba രാജരാജേശ്വര ക്ഷേത്രം, Kannur ഇൽ ഒറ്റ രാജരാജേശ്വര ക്ഷേത്രം മാത്രമേ ഉള്ളൂ. ആ രാജരാജേശ്വര ക്ഷേത്ര പരിസരത്ത് ഇത്തരത്തിലുള്ള ഒരു ബലികർമ്മങ്ങളോ മൃഗബലിയോ നടക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. കാരണം ഇത്രയും വലിയ തോതിലുള്ള ഒരു മൃഗബലി നടക്കണമെങ്കിൽ
വ്യക്തമാണ് അർജുൻ കല്യാൺ ഇപ്പോൾ വിശദമായി തന്നെ പ്രേക്ഷകരിലേക്ക് അത് എത്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ആ പൂജാരിമാരുടെ വീട്ടിൽ നടന്ന പരിശോധന, അതിന്റെയൊക്കെ വിവരങ്ങൾ ശേഖരിക്കുക അർജുൻ. ഇക്കാര്യത്തിൽ എന്താണ് അവിടെയുള്ള ട്രസ്റ്റിന് പറയാനുള്ളത്, ക്ഷേത്രം ട്രസ്റ്റിന് പറയാനുള്ളത്? ആ ക്ഷേത്രത്തിൽ ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് പൂജയുടെ ഭാഗമായി പോലും ഇങ്ങനെയുള്ള ബലിയൊന്നും ഇല്ലാത്ത ഒരു ക്ഷേത്രമാണ് എന്നുള്ളതാണ്. അത് അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ പ്രേക്ഷകർക്കും തിരുത്താം. അപ്പോൾ എന്തുകൊണ്ട് ഡി കെ ഇത് പറഞ്ഞു എന്നുള്ളത് കേരളത്തിൽ നിന്ന് കേരളത്തിന്റെ ദേവസ്വം മന്ത്രി തന്നെ അക്കാര്യത്തിൽ ഒരു ഇടപെടൽ നടത്തേണ്ട കാര്യമാണ്. ഇങ്ങനെയൊരു കാര്യം കേരളത്തിൽ നടന്നു, അതൊരു ക്ഷേത്രത്തിൽ, കേരളത്തിലെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ അതിന്റെ അനുബന്ധമായി ഉള്ള സ്ഥലങ്ങളിൽ നടന്നു എന്ന് പറയുമ്പോൾ അതിന്റെ കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അർജുൻ പറഞ്ഞോളൂ, അർജുൻ കൈ കാണിക്കുന്നുണ്ട്. എന്തായിരുന്നു അർജുൻ?
സുജയ, നമ്മൾ നേരത്തെ പറഞ്ഞത് നമുക്ക് വ്യക്തമായി കാണാം. അതായത് ഇവിടെ നിന്ന് ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു നഗരപ്രദേശം പോലെ തന്നെയുള്ള അത്രയധികം ജനവാസമുള്ള മേഖലയാണ് നമ്മളീ കാണുന്നത്. ഈ ക്ഷേത്രത്തിന് ഒട്ടും അകലെയല്ല, ഇതിനോട് ചേർന്നൊരു സ്ഥലമാണ്. കാരണം എത്രയും, അതായത് തൊട്ട് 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 വീടുകളുള്ള സ്ഥലമാണ് ഈ thaliparamba രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ പരിസരവും നാല് ഭാഗവും അത്തരത്തിലുള്ളതാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്, നഗരത്തോട് വളരെ ചേർന്ന് കിടക്കുക. അത് ദൃശ്യങ്ങളിൽ ഇപ്പോൾ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കാരണം അത്രയധികം വീടുകൾ ഇങ്ങനെ തൊട്ട് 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 നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചിരുന്നത്. കാരണം അത്രയധികം ജനവാസമുള്ള ഒരു മേഖലയാണ് ഇതെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ് സുജയ.
ഓക്കെ, വളരെ നന്ദി അർജുൻ കല്യാട്. ആ പ്രദേശം അടക്കം റിവീൽ ചെയ്തുകൊണ്ടാണ് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റും അർജുനൊപ്പം ഓടിയെത്തി. അർജുൻ കിതയ്ക്കുന്നതിനെ കുറിച്ചൊക്കെ പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. ഒരുപാട് ദൂരം പെട്ടെന്നാണ് അർജുൻ നടന്നു കയറിയത്. ഒരു ഉയരത്തിലേക്കുള്ള പ്രദേശത്തേക്കൊക്കെ കയറിയത് കൊണ്ടാണ് അർജുൻ കിതച്ചത്. നമ്മുടെ റിപ്പോർട്ടർമാരുടെ ശ്വാസഗതിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം വരെ നമ്മുടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നു എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.